ചില മനുഷ്യരുണ്ട്, അവരെ കാണുന്നതുപോലെ ആവില്ല യഥാർത്ഥത്തിൽ. സ്നേഹവും കരുതലും അഭിനയിച്ച് അവർ നമ്മുടെ മുന്നിൽ വരും. പക്ഷേ ഉള്ളിലൊരു കൊടും ക്രൂരൻ ഒളിഞ്ഞിരിപ്പുണ്ടാവും. അങ്ങനെ ഒരു ഞെട്ടിക്കുന്ന കഥയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. KristenGilbert, മരണത്തിന്റെ മാലാഖ എന്ന് ലോകം വിളിച്ച ആ നേഴ്സിന്റെ കഥ.
അമേരിക്കയിലെ ഒരു ആശുപത്രി. അവിടെ നേഴ്സായി ജോലി ചെയ്യുകയായിരുന്നു KristenGilbert. സാധാരണക്കാരിയായ ഒരു നേഴ്സ്. പക്ഷേ ആ ആശുപത്രിയിൽ ഒരു വിചിത്രമായ കാര്യം പതിവായിരുന്നു. ക്രിസ്റ്റൻ ജോലി ചെയ്യുന്ന വാർഡിലെ രോഗികൾ തുടർച്ചയായി മരിക്കുന്നു. ഇത് പലരിലും സംശയമുണ്ടാക്കി. അതുകൊണ്ട് തന്നെ പലരും അവരെ മരണത്തിന്റെ മാലാഖ എന്ന് വിളിക്കാൻ തുടങ്ങി. ആ വിളിയിലൊരു ഭയമുണ്ടായിരുന്നു, ഒരു ദുരൂഹതയുണ്ടായിരുന്നു.
എന്താണ് ആ മരണങ്ങൾക്ക് പിന്നിൽ? ആർക്കും ഒരു എത്തും പിടിയും കിട്ടിയില്ല. പക്ഷേ ഒടുവിൽ സത്യം പുറത്തുവന്നു. ആ മരണങ്ങൾക്ക് പിന്നിൽ KristenGilbert തന്നെയായിരുന്നു. അവർ രോഗികളെ കൊന്നതായിരുന്നു. എങ്ങനെയെന്നല്ലേ? എപ്പിനെഫ്രിൻ എന്ന മരുന്ന്, അതായത് അഡ്രിനാലിൻ, ഇൻട്രാവീനസ് തെറാപ്പി ബാഗുകളിൽ രഹസ്യമായി കുത്തിവെച്ചുകൊണ്ട് അവർ രോഗികളിൽ ഹൃദയസ്തംഭനമുണ്ടാക്കി കൊന്നതായിരുന്നു. രോഗികളെ പരിചരിക്കേണ്ടയാൾ അവരെ മരണത്തിലേക്ക് തള്ളിവിട്ടു. അവിശ്വസനീയമെന്ന് തോന്നാമെങ്കിലും ഇതാണ് യാഥാർത്ഥ്യം. പക്ഷേ എന്തിനാണ് KristenGilbert ഈ ക്രൂരകൃത്യം ചെയ്തത്? ആ കാരണം കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. അതേ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന സെക്യൂരിറ്റി ജീവനക്കാരനായ തന്റെ കാമുകനുമായി കൂടുതൽ സമയം സംസാരിക്കാൻ വേണ്ടിയായിരുന്നു അവർ ഈ 4 പേരെ കൊന്നതും 2 പേരെ കൊല്ലാൻ ശ്രമിച്ചതും. വെറുമൊരു ഫോൺ വിളിക്കു വേണ്ടിയോ ഒരു ചെറിയ സംഭാഷണത്തിനു വേണ്ടിയോ 4 മനുഷ്യജീവനുകൾ ഇല്ലാതാക്കി. എന്തൊക്കെയാണല്ലേ ഈ ലോകത്ത് നടക്കുന്നത്? മനുഷ്യ മനസ്സിന്റെ ക്രൂരതയുടെ ആഴം എത്രത്തോളമാണെന്ന് ഈ കഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.
അധികാരവും സ്ഥാനവും ഉപയോഗിച്ച് മനുഷ്യജീവനുകൾ ഇല്ലാതാക്കുന്ന ഇത്തരം സംഭവങ്ങൾ നമ്മളെ വല്ലാതെ വേദനിപ്പിക്കും. ഈ ഞെട്ടിക്കുന്ന കഥയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു ഡിഫറന്റ് സ്റ്റോറിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.